Welcome back to Mazhathulli creations. രാവിലെ വളരെയധികം സന്തോഷത്തോടെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഒരുങ്ങുകയാണ് അച്ചു. ഈ മൂളിപ്പാട്ട് കേട്ട് സച്ചി ഉണർന്നിട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. സച്ചിയുടെ അരികിലേക്ക് അച്ചു വന്നിട്ട് സച്ചിയുടെ കവിളിലൊന്ന് നുള്ളുന്നു. ആഹാ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ ഞാനെന്നും സന്തോഷത്തിൽ തന്നെയാണെന്ന് അച്ചു പറയുന്നുണ്ട്. ഇന്നത്തെ സന്തോഷത്തിന് ഒരു പ്രത്യേക കാരണമുണ്ട് എന്ന് സച്ചി പറഞ്ഞപ്പോൾ സച്ചിയുടെ അരികിലേക്ക് ഇരുന്ന അച്ചു പറയുന്നുണ്ട്, ഇന്നലെ രാത്രി എന്റെ കുറെ പ്രശ്നങ്ങൾ മാറി. ഇതേസമയം മറ്റൊരു സ്ഥലത്ത് അവന്തികയും അജയനും തമ്മിൽ കാണുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ അവന്തിക അജയനോട് പറഞ്ഞു. ഇത് കേട്ട് അജയ് പറയുന്നുണ്ട്, അപ്പോ മേഡം പറയുന്നത് ഇതൊക്കെ ഇവിടെ വെച്ച് നിർത്താമെന്നാണോ? മതിയാക്കണ്ട അജയ, പ്രായത്തിന് ഒത്ത പക്വത ഇനിയെങ്കിലും കാണിക്കണ്ടേ? ഇനിയും ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത് എനിക്ക് തന്നെ വലിയ അപകടമാകും. ഈ സമയം സച്ചിയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ് അച്ചു. കുറെ നാളായിട്ട് ഞാൻ പറഞ്ഞതാ നന്നാവണം നന്നാവണമെന്ന്, അത് ഇപ്പോഴാണ് പക്ഷേ നന്നായത്. കേട്ട് സച്ചി പറയുന്നു, താൻ കുറെ നേരം കൊണ്ട് പറയുന്നുണ്ടല്ലോ ഒരാള് ഒരാളെന്ന്, താൻ ഇതുവരെ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. അത് കേട്ട് അച്ചു പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അറിയാത്ത ഒരാളാണ്, അതായിരുന്നു എന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോ അയാൾ നന്നായതോടെ ഇനിയിപ്പോ ഒരു പ്രശ്നവും ഇല്ല, എനിക്കും സച്ചിയേട്ടനും ഇനി സുഖമായിട്ട് ജീവിക്കാം. അതേസമയം അജയോട് അവന്തിക പറയുന്നുണ്ട്, അങ്ങനെ ഒരു ജീവിതം അവന്തികയ്ക്ക് ജീവിക്കേണ്ടി വന്നാൽ എന്റെ ജീവിതം ഞാനായിട്ട് തന്നെ അവസാനിപ്പിക്കും. അജയ് പറയുന്നു, മേഡം ആദ്യം പറഞ്ഞപ്പോ ഞാൻ കരുതി ശത്രുക്കളോടൊക്കെ ക്ഷമിച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ പോവുകയാണെന്ന്. അവന്തിക പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ നിനക്കിതെല്ലാം തോന്നിയെങ്കിൽ ഇത് എല്ലാവർക്കും തോന്നണം. അവന്തിക ശത്രുക്കളോട് എല്ലാവരോടും ക്ഷമിച്ചെന്നും ഇപ്പോ സ്വന്തം കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കുകയാണെന്നും. അവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ഇതേ സമയം സച്ചിയും അച്ചുവും നെല്ലിശ്ശേരി വീട്ടിൽ വെച്ച് സംസാരിക്കുന്നുണ്ട്. സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ അതിനേക്കാളും പാടാണ്. ചിലപ്പോൾ നമ്മൾ ശ്രമിച്ചാലും ചുറ്റുപാടും കൂടെയുള്ളവര് അതിന് സമ്മതിക്കില്ല. സച്ചി പറയുന്നു, അത് താൻ പറഞ്ഞത് ശരിയാണ്. അവന്തികയാണെങ്കിൽ അജയോട് പറയുന്നു, എങ്കിലാണെങ്കിൽ ഈ അവന്തികയ്ക്ക് അതൊന്നുമില്ല, സ്നേഹം കാരുണ്യം എല്ലാം നെല്ലിശ്ശേരി വീട്ടിൽ കുഴികുത്തി മൂടിയിട്ടാണ് ഈ അവന്തിക വന്നിരിക്കുന്നത്. ഈ യാത്രാ മധ്യേ ഒരിടത്തും ദേ ഇപ്പൊ ഇവിടെ വരെ മറ്റൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. ഇനി ഒരു പ്രശ്നവും ആർക്കും ഇല്ല എന്ന് എല്ലാവരും വിശ്വസിക്കണം. അർച്ചനയ്ക്ക് ഇനി ഒരു പ്രശ്നമില്ലെന്നും ഇനി അങ്ങോട്ട് അവൾക്ക് സമാധാനമായ ഒരു കുടുംബജീവിതം കാത്തിരിക്കുകയാണെന്നും അവള് വിശ്വസിക്കണം. പക്ഷേ അവൾ അറിയുന്നില്ല ശരിക്കുള്ള പ്രശ്നം ആരംഭിക്കാൻ പോകുന്നത് ഇനിയാണെന്ന്. അതേസമയം അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്, ഇനിയും പഴയതുപോലെ എന്നോട് പെരുമാറിയാൽ ഞാനും പഴയ അർച്ചനയുമാവും. ഞാൻ എന്തായാലും അവരോട് ക്ഷമിച്ചു, ഇനി താൻ ആ അധ്യായം അങ്ങ് മടക്കി വെച്ചേക്ക് സച്ചി പറയുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് ആരാണെന്ന് അറിയാൻ ഒരു കൗതുകം എനിക്കുണ്ട് കേട്ടോ എന്ന് സച്ചി പറയുന്നുണ്ട്. സമയം അവന്തിക അജയോട് പറയുന്നു, നിന്റെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. ഒരാളുടെ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ നല്ലത് അവിടെ നിന്ന് ചതച്ച് തോൽപ്പിക്കുന്നതാണ്. അവർ കരയുമ്പോൾ ഉള്ളിൽ ചിരിച്ച് നമ്മളും അവർക്കൊപ്പം കരയണം. അവർ ചിരിക്കുമ്പോൾ ഉള്ളിലെ അമർഷം മറച്ചു വെച്ച് നമ്മളും ചിരിച്ച മുഖവുമായി അവർക്കൊപ്പം നിൽക്കണം. ഈ സമയം അർച്ചന പറയുന്നുണ്ട്, പുറമേ ചിരിച്ച് ഉള്ളിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരാളും നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല. വന്നാലും അതിനെ എങ്ങനെ തടയണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതേസമയം അവന്തിക പറയുന്നുണ്ട് അജിയോട്, നിനക്കറിയാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ ഞാൻ പഠിപ്പിക്കാൻ പോവുകയാണ് അർച്ചന.
ഒരു ഏടത്തിയുടെ സ്നേഹം തന്നുകൊണ്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലും. അർച്ചനയെ വെള്ള പുതപ്പിച്ച് വൃന്ദാവന വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുന്നതാണ് ഇപ്പോൾ ഞാൻ കാണുന്ന ആദ്യത്തെ സ്വപ്നം. അർച്ചനയുടെ ഈ പൊയ്മുഖം വിശ്വസിച്ചു വെച്ചിരിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് സന്ധ്യയുടെ വീട്ടിലേക്ക് അവന്തിക വന്നിരിക്കുന്നു. സന്ധ്യ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ ഈ വരവ്? പ്രതീക്ഷിക്കാത്ത നേരത്തെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് പ്രത്യക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എത്തിച്ചേരണ്ടേ എന്ന് അവന്തിക പറയുന്നുണ്ട്. ആ സമയം അബ്ദുൽ ഖാദർ വരുന്നു. ആ അവന്തികയോ, എന്തുണ്ട് വിശേഷം? ഇന്നലത്തേതിന്റെ ബാക്കി വെല്ലുവിളിയുമായിട്ട് ഇറങ്ങിയതാണോ അതോ പരിചയക്കാരെ തല്ലിയതിന്റെ കണക്ക് പറച്ചിലിന് വന്നതാണോ എന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഒന്നിനുമല്ല. അർച്ചന നിങ്ങളെ വിളിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? സന്ധ്യ പറയുന്നു, അച്ഛനോട് ഒന്നും പറയാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് കയറിയത്, നന്നാവാൻ അവസാനമായി ഒരു ചാൻസ് കൂടി തന്നത്. എന്നിട്ട് എങ്ങനെയാ നന്നാവാൻ വലിയ പ്ലാൻ ഉണ്ടോ? അവന്തിക ആ സോഫയിൽ ഇരുന്നു കൊണ്ട് പറയുന്നു, ഇത്രയും നാളും എന്റെ ജീവിതം എന്റെ നിയന്ത്രണത്തിലല്ലായിരുന്നു. എന്നെക്കാൾ നന്നായിട്ട് അറിയാവുന്നത് സന്ധ്യയ്ക്കും അർച്ചനയ്ക്കും തന്നെയല്ലേ? എന്നെ മനസ്സിലാക്കിയവരാരുമില്ല എന്നുള്ളതാ സത്യം. കാരണം മനസ്സിലാക്കാൻ മാത്രം ആരോടും ഒരു ഹൃദയബന്ധവും ഞാൻ സൂക്ഷിച്ചിട്ടിരുന്നില്ല. അത് മനഃപൂർവ്വം തന്നെയാണ്, ഭയം കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ആത്മബന്ധമുണ്ടായി സ്നേഹക്കുരുക്കിൽ പെട്ടുപോയാൽ എന്റെ ലക്ഷ്യങ്ങളെ ഞാൻ മറക്കും. എന്റെ വഴികളിൽ അപകടങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇവിടേക്ക് ഞാൻ വന്നത് നിങ്ങളോട് രണ്ടുപേരോട് മാപ്പ് പറയാനാ. മാപ്പല്ല, ഏറ്റുപറച്ചിൽ. ഇനിയൊരു കുമ്പസാരത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ ചെയ്ത കുറെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ബാക്കിയൊന്നും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളിൽ ആദ്യത്തേത് എന്റെ കൂട്ടുകാരിയായിരുന്ന നിന്നോട് ചെയ്തതാണ്. അന്ന് ആ പാറമടയിൽ നിന്നും തള്ളിയിട്ട കാര്യം ഇരുവരും ആലോചിക്കുന്നു. മാത്രമേ ഉള്ളായിരുന്നു മനസ്സിൽ, കണ്ണിൽ ഇരുട്ടം. ഇത് കൂട്ടിയതിനൊക്കെ എന്ത് പ്രായശ്ചിത്തം ചെയ്താലാ ദൈവത്തിന്റെ കോടതിയിൽ ഏറ്റുപറയുക എന്നറിയില്ല. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലെല്ലാം തിരുത്തണം എനിക്ക്. അബ്ദുൽ ഖാദർ പറയുന്നു, ചെയ്തതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അവന്തിക പറയുമ്പോ നന്നായി എന്ന് ഞങ്ങൾ മനസ്സിലാക്കണം അല്ലേ? അവന്തിക വീണ്ടും പറയുന്നുണ്ട്, നന്നാവണം, ഒരുപാട് നന്നാവാനുണ്ട്, അതിന് നിങ്ങളും എന്നെ സഹായിക്കണം. അബ്ദുൽ ഖാദർ പറയുന്നു, അവന്തിക അങ്ങനെയൊരു ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ ഇവിടേക്കല്ല വരേണ്ടിയിരുന്നത്, അർച്ചനയുടെ അടുത്തേക്കാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചതും ഉപദ്രവിച്ചതും അർച്ചനയാണ്, എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കുറ്റം ഏറ്റു പറഞ്ഞതും ക്ഷമ ചോദിച്ചതും അർച്ചനയോട് തന്നെയാണ്. പുറംകാലുകൊണ്ട് തൊഴിക്കുമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അർച്ചന എന്നെ ക്ഷമിച്ച് എന്നെ ചേർത്ത് പിടിച്ചു. അവന്തിക ശരിക്കും തോറ്റതും ഒന്നും അല്ലാണ്ടായി പോയതും ആ നിമിഷത്തിലായിരുന്നു. ഞാൻ നിസ്സാരമായി കണ്ടതെല്ലാം മറ്റു പലർക്കും ഉള്ളു പൊള്ളിക്കുന്ന അനുഭവങ്ങളായിരുന്നു എന്ന് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നു എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സന്ധ്യ അതൊക്കെ വിശ്വസിച്ചു. സന്ധ്യ പറയുന്നു, നന്നായി അവന്തിക, കുറച്ച് വൈകിയാണെങ്കിലും തിരിച്ചറിവുണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. ഇതൊരിക്കലും സംഭവിക്കില്ല എന്ന് ഞങ്ങൾ കരുതിയപ്പോഴും അർച്ചന പറയുമായിരുന്നു, നിന്റെ മനസ്സ് എന്നെങ്കിലും മാറുമെന്ന്. നീ നിന്റെ ജീവിതത്തിന് കടപ്പെട്ടിരിക്കുന്നത് അർച്ചനയോടാണ്. അർച്ചനയെല്ലാം നിന്നോട് ക്ഷമിച്ചെങ്കിൽ എനിക്ക് മിക്കയ്ക്കും നിന്നോട് ഒരു ദേഷ്യവും പരിഭവവും ഒന്നുമില്ല. അതെല്ലാം കേട്ട് അവന്തിക പറയുന്നുണ്ട്, സന്തോഷം.
ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. അവന്തിക മാറിയെന്ന് ഇനിയുള്ള എന്റെ ജീവിതം കൊണ്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലതേ വരുള്ളൂ. ഞങ്ങളുടെ പ്രാർത്ഥന നിന്നോടൊപ്പം ഉണ്ടാവും. ശരിക്കും ഇനിയാണ് അവന്തിക നീ ജീവിക്കാൻ പോകുന്നത്. നീ ചുറ്റും നോക്കിയാൽ നിനക്ക് മനസ്സിലാവും എല്ലാവരും നല്ലവരാണെന്നും എല്ലാവർക്കും നിന്നെ വലിയ ഇഷ്ടമാണെന്നും എന്നെ സന്ധ്യ പറഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അബ്ദുൽ ഖാദർ അവന്തികയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മനസ്സിലായി, ഇനി മുതൽ പുതിയൊരു ജീവിതം ജീവിച്ചു തുടങ്ങുകയാണ് അവന്തിക. ക്ഷമയും കരുണയും സഹാനുഭൂതിയുമുള്ള ഒരു മനുഷ്യ സ്ത്രീയായി. പാദത്തോളം താന്നാളല്ലേ പണം നിലനിർത്താൻ പറ്റൂ. എന്നാൽ ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് അവന്തിക ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ സന്ധ്യ പറയുന്നുണ്ട്, നീ നിൽക്ക്, ഞാൻ ചായ എടുക്കാം. വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട, ഇനിയൊരു ദിവസം ഞാൻ വരുന്നുണ്ട്, അന്ന് നല്ലൊരു ട്രീറ്റ് തന്നാ മതി എന്ന് പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചനയുടെ ഫോണിലേക്ക് അബ്ദുൽ ഖാദർ വിളിക്കുന്നുണ്ട്. കൂടെ സന്ധ്യയുമുണ്ട്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അവന്തിക ഇപ്പോൾ ഇവിടെ വന്നിരുന്നു, ഞങ്ങളോട് മാപ്പൊക്കെ പറഞ്ഞു എന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ അർച്ചന പറയുന്നുണ്ട്, അവിടെയും വന്നോ? ഇന്നലെ രാത്രി എന്നോടും സംസാരിച്ചിരുന്നു. ചെയ്ത തെറ്റിനൊക്കെ നല്ല കുറ്റബോധമുണ്ട് ആ പാവത്തിനിപ്പോ. അബ്ദുൽ ഖാദർ ചോദിക്കുന്നു, എന്നിട്ട് അർച്ചനയ്ക്ക് എന്ത് തോന്നി? ഒരു ദിവസം കൊണ്ട് അവന്തിക മാറുമെന്ന് അർച്ചനയ്ക്ക് തോന്നുന്നുണ്ടോ? അർച്ചന പറയുന്നു, മനുഷ്യനല്ലേ, മാറാനും മറക്കാനും അധിക സമയമൊന്നും വേണ്ടല്ലോ. സങ്കടത്തോടെയുള്ള സംസാരം കേട്ടപ്പോ എനിക്കും വിഷമമായി. അബ്ദുൽ ഖാദർ പറയുന്നു, എന്നാ വിശ്വസിക്കരുത്. അത് കേട്ട് ഞെട്ടലോടെ അർച്ചന നിൽക്കുന്നു. അബ്ദുൽ ഖാദർ വീണ്ടും പറയുന്നുണ്ട്, ഇത് അവന്തികയുടെ ഒരു ട്രാപ്പാണ്. ഇവിടെ വന്ന എല്ലാ കുറ്റങ്ങളും സമ്മതിച്ച് മാപ്പ് പറഞ്ഞു എന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ ഡോക്ടർക്ക് ഇങ്ങനെ തോന്നാൻ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അബ്ദുൽ ഖാദർ പറയുന്നു, അത് അവന്തികയുടെ നാവിൽ നിന്ന് വന്ന ഒരു വാചകം തന്നെയാണ്. വിശ്വസിക്കാനാകാതെ സന്ധ്യയും അവിടെ നിന്നും എണീക്കുന്നു. അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് സന്ധ്യയ്ക്ക് മനസ്സിലായില്ല, പക്ഷേ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, അവന്തികയെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. അവള് വേറെന്തോ മനസ്സിൽ കണ്ടിട്ടാണ് ഈ പുതിയ മുഖം അണിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം എല്ലാവരോടും പറയുമെന്ന് ഭയന്നിട്ട്. അതുകൊണ്ട് അവന്തികയെ നമ്മൾ എല്ലാവരും വിശ്വസിച്ചു എന്ന് അഭിനയിച്ചാ മതി. എപ്പോഴും ഒരു അകലം പാലിച്ച് നിൽക്കുകയും വേണം. മനസ്സിലായോ അർച്ചനയ്ക്ക്? അത്രയും പറഞ്ഞ് അബ്ദുൽ ഖാദർ ഫോൺ വെച്ചു. അത് കേട്ട് അർച്ചനയ്ക്ക് വീണ്ടും ടെൻഷൻ ആവുന്നുണ്ട്. എന്നാൽ അർച്ചനയും സന്ധ്യയും അവന്തികയെ വിശ്വസിച്ചതായിരുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന കിച്ചണിൽ നിന്നും പാലുമായി പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന എന്ന് പറഞ്ഞ് അവന്തിക അർച്ചനയെ വിളിക്കുന്നുണ്ട്. ഇതൊക്കെ നീ എന്തിനാ ചെയ്യാൻ നിൽക്കുന്നത്? അമ്പിളിയോട് പറഞ്ഞ അവളിത് മോളിക്കൊണ്ട് തരുമായിരുന്നല്ലോ. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഇത് എന്റെ ഒരു ശീലമായി പോയി. എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്, ബാ ഇങ്ങോട്ടിരിക്കെ എന്ന് പറഞ്ഞ് അർച്ചനയെ അവിടെ ഇരുത്തുകയാണ് അവന്തിക. തൊട്ടരികിൽ തന്നെ അവന്തികയും ഇരിക്കുന്നുണ്ട്. എന്താ എടുത്തി എന്ന് ചോദിച്ച് സ്നേഹത്തോടെ തന്നെ അർച്ചന സംസാരിക്കുന്നുണ്ട്. അവന്തിക പറയുന്നു, നിന്റെയും സച്ചിയുടെയും ജീവിതം ഇപ്പോ എങ്ങനെയുണ്ട്? സന്തോഷത്തിലാണ്, ഇപ്പോ പ്രശ്നമൊന്നുമില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോ അവന്തിക പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് സച്ചി പൂർണ്ണമായും നിന്നെ സ്നേഹിച്ചു തുടങ്ങിയോ എന്നാ ഞാൻ ചോദിക്കുന്നത്. 6 മാസം അകന്നു നിന്നതുകൊണ്ട് പെട്ടെന്ന് ഒരു അടുപ്പത്തിന് സാധ്യതയില്ല എന്നെനിക്കറിയാം. എന്നാലും ആ ഒരു അകൽച്ച ഇനിയും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവരുത് എന്ന് പറയാനാ നിന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്. നീ കണ്ടെത്തി ഞാൻ സച്ചി ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം പറയാൻ എന്നെക്കാൾ യോഗ്യതയുള്ള മറ്റൊരാളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ നീയും സച്ചിയും പെർഫെക്റ്റ് കപ്പിളാണെന്ന് സ്നേഹത്തുള്ളിയോടെ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കലും അകലരുത് എന്ന് നിങ്ങൾ തീരുമാനിച്ചു കാണും. ഇനി മറ്റുള്ളവർക്ക് മുന്നിലല്ല, നിങ്ങൾക്കിടയിൽ തന്നെ നിങ്ങൾ ജീവിച്ചു തുടങ്ങണം. ആ സമയം സച്ചി താഴേക്ക് ഇറങ്ങി വരുന്നു. സന്തോഷത്തോടെയാണ് സച്ചിയുടെ വരവ്. ഇപ്പോ പാല് കൊണ്ടുവരാം എന്ന് പറഞ്ഞു പോയ ആളെ കാണാത്തോണ്ട് ഇറങ്ങി വന്നതാ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ബഹുമാനത്തോടെ എണീറ്റ് നിൽക്കുകയാണ് അർച്ചന. എന്താ രണ്ടുപേരും കൂടി ഒരു സംസാരം എന്ന് സച്ചി ചോദിക്കുന്നു. ഞാൻ അർച്ചനയോട് ചില കാര്യങ്ങൾ പറയായിരുന്നു എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കും കൂടി കേൾക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഒന്ന് പറയൂ. നീയും കേൾക്കേണ്ട കാര്യം തന്നെയാണ്. 6 മാസത്തോളമായി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ആ കാലയളവിൽ നിങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്ന് എനിക്കറിയാം. ഇനി അതെല്ലാം മറന്ന് നിങ്ങൾ രണ്ടുപേരും മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കണം. എഴുത്തിയുടെ ആഗ്രഹം അതാണ്. അർച്ചന ഈ വീട്ടിലേക്ക് വന്ന ദിവസം ഓർമ്മയില്ലേ? അന്ന് ഞാനാണ് അർച്ചനയുടെ കയ്യിൽ പാൽ ഗ്ലാസ് എടുത്തു കൊടുത്ത് മുറിയിലേക്ക് കയറ്റി വിട്ടത്. ഇന്ന് ഈ 2 ഗ്ലാസ് പാല് വേണ്ട, അതാ പിടിച്ചേ എന്ന് പറഞ്ഞ അർച്ചനയുടെ കയ്യിൽ 1 ഗ്ലാസ് പാലെടുത്ത് കൊടുക്കുന്നു. നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് കരുതിയാ മതി. അന്നത്തെ പോലെ അലങ്കാരങ്ങളൊന്നും ഇല്ലെങ്കിലും മനസ്സിന്റെ ചേർച്ച കൊണ്ട് നിങ്ങളൊരു മണിയറ ഒരുക്കണം. ഈശ്വരാനുഗ്രഹമുള്ളവരാ നിങ്ങള്. അച്ഛന്റെയും എന്റെയും ഒക്കെ ആഗ്രഹം പോലെ ഒരു പൊന്നോമനയെ തരാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് കേട്ട് സച്ചി മുകളിലേക്ക് പോകുന്നു. ഒരു പുഞ്ചിരിയോടെ അർച്ചനയും സച്ചിയുടെ പിന്നാലെ തന്നെ ആ പാൽ ഗ്ലാസുമായി പോകുന്നുണ്ട്. അവർ പോകുന്നത് പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയാണ് അവന്തിക. എന്നാൽ അവന്തികയ്ക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. ശേഷം മുറിയിലേക്ക് പാൽ ഗ്ലാസ് കൊണ്ട് വെക്കുകയാണ് അർച്ചന. താനെന്താ ഡെസ്പായിരിക്കുന്നത് എന്ന് സച്ചി അച്ചുവിനോട് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല അർച്ചന പറയുന്നു. ഏടത്തി പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കുകയാണോ? ഒരു തരത്തിൽ ആലോചിച്ചാൽ അതൊരു സത്യമായ കാര്യമല്ലേ? അപ്പോ നമുക്കിടയിൽ വഴക്കും പിണക്കമൊന്നുമില്ലല്ലോ, നമുക്കൊരു കുഞ്ഞിനെ കുറിച്ചൊക്കെ ആലോചിക്കാം എന്ന് സച്ചി പറയുന്നുണ്ട്. അർച്ചനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥത പോലെ. മുഖം തെളിയാതെ ഞാൻ ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. ഞാൻ ഈ പാല് കുടിക്കുക, അപ്പോ ഈ ക്ഷീണമൊക്കെ മാറും എന്ന് പറഞ്ഞ് ആ ഗ്ലാസ് സച്ചി അച്ചുവിന് നേരെ നീട്ടുന്നു. അല്ലെങ്കിൽ ആദ്യം ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞ് അതിൽ പകുതി പാല് സച്ചി കുടിച്ചു. ഈ പകുതി താൻ കുടിക്കേ എന്ന് പറഞ്ഞ് സച്ചി അച്ചുവിന് നേരെ ആ പാൽ ഗ്ലാസ് നീട്ടുന്നു. സച്ചിയേട്ടൻ അത് അവിടെ വെച്ച് എനിക്കിപ്പോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്നും എണീക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. നേരത്തെ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു മണിയറയ്ക്ക് ഒരുക്കായിരുന്നു എന്ന് സച്ചി പറയുന്നു. എന്നിട്ട് അർച്ചനയുടെ തോളിലേക്ക് പിടിക്കുന്നു. പെട്ടെന്ന് സച്ചിയെ തള്ളി മാറ്റിയിട്ട് അല്പം മാറി നിൽക്കുകയാണ് അച്ചു. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കിടക്കാൻ നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിയിൽ നിന്നും അർച്ചന അകന്നു മാറുന്നുണ്ട്. എന്നിട്ട് അച്ചു ബെഡ്ഷീറ്റ് എടുത്ത് താഴെ വിരിക്കാൻ തുടങ്ങുന്നു. അർച്ചന, തനിക്കിത് എന്തു പറ്റിയെന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടാ എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ്, നടുവിനും വയറിനൊക്കെ നല്ല പെയിനുണ്ട്, അതുകൊണ്ട് എന്റെ മൂഡ് ഇന്നൊട്ടും ശരിയല്ല. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കേണ്ടി വരും. ബെഡിൽ കിടന്നാൽ അത് സച്ചിയേട്ടൻ്റെ ഒരു ബുദ്ധിമുട്ടാവും. അത് കേട്ട് ആ ബെഡ്ഷീറ്റ് ആ ഷെൽഫിലേക്ക് തന്നെ വെക്കുകയാണ് സച്ചി. ആ ബുദ്ധിമുട്ട് ഞാൻ അങ്ങ് സഹിച്ചു സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ഇങ്ങനെ ഒന്ന് പറയാനാകാതെ തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. തനിക്ക് വയ്യാത്ത കാര്യം നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ? ഇങ്ങനെ വയ്യാണ്ടാവുമ്പോൾ ഞാൻ തന്റെ അടുത്ത് നിന്ന് മാറിയല്ല കിടക്കേണ്ടത്, എന്റെ ഒപ്പമാണ് എന്ന് സച്ചി പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ അച്ചു സച്ചിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.